നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. I S ആർഒയിൽ അസിസ്റ്റന്റ് മുതൽ കുക്ക് വരെ വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. അസിസ്റ്റന്റ് രാജ്ഭാഷ, Light Vehicle Driver A, Heavy Vehicle Driver A, Fireman A, Cook എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. അസിസ്റ്റന്റ് രാജ്ഭാഷ രണ്ട് ഒഴിവുകളാണ്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറാണ് ശമ്പള സ്കെയിൽ. യോഗ്യതകൾ: അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോ പത്ത് പോയിന്റ് സ്കെയിലിൽ six point three two C G P എയോ നേടിയിട്ടുള്ള ബിരുദമാണ് ആവശ്യം. കോഴ്സ് ദൈർഘ്യം പൂർത്തിയാക്കിയിരിക്കണം. കമ്പ്യൂട്ടറിൽ ഹിന്ദി ടൈപ്പിംഗിൽ മിനിറ്റിൽ ഇരുപത്തിയഞ്ച് വാക്കുകളുടെ വേഗതയും കമ്പ്യൂട്ടർ ഉപയോഗത്തിൽ പ്രാവീണ്യവും ആവശ്യമാണ്. ഇംഗ്ലീഷ് ടൈപ്പിംഗിലെ പരിജ്ഞാനം അഭികാമ്യം. ഹിന്ദി ടൈപ്പിംഗ്, കത്തുകളും കുറിപ്പുകളും തയ്യാറാക്കൽ, പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കൽ എന്നിവയാണ് പ്രധാന ചുമതലകൾ. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ അഞ്ച് ഒഴിവുകളാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ. എസ് എസ് എൽ സി അല്ലെങ്കിൽ എസ് എസ് സി, മെട്രിക് അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇതുകൂടാതെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് മൂന്ന് വർഷത്തെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് പരിചയം അത്യാവശ്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർ കേരള സ്റ്റേറ്റ് മോട്ടോർ വാഹന നിയമത്തിലെ മറ്റ് നിബന്ധനകൾ നിയമനത്തിന് ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ലൈറ്റ് വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാന ഉത്തരവാദിത്തം. അഞ്ച് ഒഴിവുകളിൽ ഒന്ന് വിമുക്ത ഭടന്മാർക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ പരിപാലനവും ഉപയോഗവും രേഖപ്പെടുത്തുകയും ഗതാഗത ഷെഡ്യൂളുകൾ ഏകോപിപ്പിക്കുകയും വേണം. ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ അഞ്ച് ഒഴിവുകളാണ്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ശമ്പള scale. S S L C അല്ലെങ്കിൽ എസ് എസ് സി, മെട്രിക്, പത്താം ക്ലാസ് ഇത് ഏതെങ്കിലും പാസ്സായിരിക്കണം. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും പബ്ലിക് സർവീസ് ബാഡ്ജും നിർബന്ധമാണ്. പബ്ലിക് സർവീസ് ബാഡ്ജ് നിർബന്ധമല്ലാത്ത സംസ്ഥാനങ്ങളിലെ ഉദ്യോഗാർത്ഥികൾ നിയമനം ലഭിച്ച മൂന്ന് മാസത്തിനുള്ളിൽ ഈ നിബന്ധന പാലിക്കണം. കുറഞ്ഞത് മൂന്ന് വർഷത്തെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ഉൾപ്പെടെ അഞ്ച് വർഷത്തെ പരിചയം ആവശ്യമാണ്. ചരക്കുകളും ആളുകളും കൊണ്ടുപോകുന്ന ഹെവി വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുകയും പരിപാലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ചുമതല. ഫയർമാൻ എ മൂന്ന് ഒഴിവുകൾ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. നിർദ്ദേശിച്ചിട്ടുള്ള ശാരീരിക ക്ഷമതാ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. അഗ്നിശമന രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക, ഫയർ പ്രൊട്ടക്ഷൻ സിസ്റ്റങ്ങൾ പരിപാലിക്കുക എന്നിവയാണ് പ്രധാന ചുമതലകൾ. കുക്കിന്റെ ഒരു ഒഴിവാണുള്ളത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ. എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഇതുകൂടാതെ പ്രശസ്തമായ ഹോട്ടലിലോ ക്യാൻറ്റീനിലോ കുക്ക് തസ്തികയിൽ അഞ്ചു വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഭക്ഷണം പാകം ചെയ്യുക, ശുചിത്വവും കാര്യക്ഷമതയും ഉറപ്പാക്കി സമയബന്ധിതമായി ഭക്ഷണം തയ്യാറാക്കാൻ ടീമിനോടൊപ്പം പ്രവർത്തിക്കുക എന്നിവയാണ് പ്രധാന ചുമതലകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക.